മായി കോടതിക്കകത്ത് പോയി. ഇപ്പൊ മിനിയാന്ന്, ഇന്നലെയാണ്, ഇന്നലെയോ മിനിയാന്നോ വി.ഡി. സതീശൻ അവസാനത്തെ സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോടതി അത് തള്ളിക്കളഞ്ഞപ്പോ അത് ഏതോ ഒരു ചീഫ് ജസ്റ്റിസ് വളരെ വായിൽ തോന്നിയത് വിളിച്ചു പറയുക എന്നുള്ള രീതിയിലേക്ക് വന്നു. എത്രയോ കേസുകൾ ഇവർ പോയി തള്ളി. അപ്പൊ ആരോപണം ഇങ്ങനെ ഉയർത്തുക. ആ ആരോപണങ്ങളിൽ സത്യത്തിന്റെ ഒരു കണിക പോലും ഇല്ലാതെ നിറം പിടിപ്പിച്ച നുണകൾ ഇങ്ങനെ ഏതോ ഒരു ഫാക്ടറിയിൽ നിന്ന് അത് ഉൽപ്പാദിപ്പിച്ച് അവരിങ്ങനെ ഉയർത്തുകയാണ്. അതിന് സ്വാഭാവികമായി കേരളത്തിലെ മാധ്യമങ്ങൾ അവരുടെ കൂടെയുണ്ട്. ആ മാധ്യമങ്ങൾ നമുക്കറിയാം, പഴയ മാധ്യമങ്ങളല്ല ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ. മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. പഴയ മാധ്യമങ്ങൾ, ഇപ്പൊ മാതൃഭൂമിയുടെ ഒരു കഥയെടുത്ത് പിന്നെ ചരിത്രമെടുത്താൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്ന ദേശാഭിമാനികളാണ് മാതൃഭൂമി പത്രത്തിന് വേണ്ടി ആ പത്രം ഉണ്ടാക്കിയത്.
പൊന്നാനി മണ്ഡലം എൽഡിഎഫ് വികസന രാഷ്ട്രീയ പ്രചരണ ജാഥ മാറഞ്ചേരിയിൽ സുരേഷ് കാക്കനത്ത് സംസാരിക്കുന്നു.
ഇപ്പൊ നമുക്ക് മാതൃഭൂമി പത്രത്തിന്റെ അത്തരത്തിലുള്ള ഒരു ദേശീയ താല്പര്യമുണ്ടെന്നോ നാടിനെ സംബന്ധിച്ചുള്ള താല്പര്യമുണ്ടെന്നോ നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല.
സുരേഷ് കാക്കനത്ത് സംസാരിക്കുന്നു. സഖാവ് സുരേഷ് കാക്കനത്ത്.
രാഷ്ട്രീയ താല്പര്യമാണ്, വാണിജ്യ താല്പര്യമാണ്. നിങ്ങൾ ചാനലുകൾ മുഴുവൻ എടുത്തോളൂ, ഞാൻ അതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. ചാനൽ മുതലാളിമാർ ഇന്ത്യയിലെ കോർപ്പറേറ്റുകളാണ്. ആ കോർപ്പറേറ്റുകൾക്ക് രാഷ്ട്രീയമുണ്ട്. ആ കോർപ്പറേറ്റുകളുടെ രാഷ്ട്രീയമാണ് മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി.